നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനയിൽ പടർന്നു പിടിച്ച കൊറോണ വൈറസ് ബാധിച്ചവരിൽ ഇന്ത്യക്കാരിയും എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വാർത്തയോടുകൂടി ഏറെ ആശങ്കയിലായിരിക്കുകയാണ് പ്രവാസികളും പ്രത്യേകിച്ച് നാട്ടിലുള്ള മലയാളികളും. കാരണം മലയാളി വിദ്യാർത്ഥികളടക്കം ഒത്തിരി പേരാണ് ഇപ്പോൾ ചൈനയിൽ അധിവസിക്കുന്നത്. പ്രത്യേകിച്ച് ഡോക്ടറേറ്റ് പഠിക്കുവാനും അതുപോലെ മറ്റ് മെഡിസിൻ സംബന്ധമായ കോഴ്സുകൾ പഠിക്കുവാനുമായി നിരവധി ഇന്ത്യക്കാരും മലയാളികളും ചൈനയിലുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഇവർക്കും ഈ കൊറോണ വൈറസ് പടർന്നു പിടിക്കുകയാണെങ്കിൽ വൈറസ് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്താനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ആദ്യം വൈറസ് ബാധിച്ചവരിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെട്ടതായി റിപ്പോർട്ടുകൾ മാത്രമായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഷെൻഷൈൻ നഗരത്തിലെ ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപികയായ പ്രീതി മഹേശ്വരിക്കാണ് ഇപ്പോൾ വൈറസ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ICUവിലാണ് മഹേശ്വരി ഉള്ളത്. ഇവർ അബോധാവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രോഗം മാറുന്നതിന് സമയമെടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വൈറസിന് ഇതുവരെ മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ പരിചരണവും മറ്റു മരുന്നുകളുമാണ് രോഗം അതിജീവിക്കുവാൻ കാരണമെടുക്കാനുള്ള താമസം. എന്തായാലും ചൈനയിൽ കൊറോണ വൈറസ് ബാധയേറ്റ ആദ്യത്തെ വിദേശിയാണ് പ്രീതി. പ്രീതി നിലവിൽ ICUവിൽ തന്നെ തുടരുകയാണ്. അതേസമയം വുഹാൻ, ഷെൻഷൈൻ നഗരങ്ങളിൽ രോഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയും പുറത്തു വരുന്നു. ഏതാനും ആഴ്ച മുമ്പ് വുഹാനിലും ആദ്യം ഈ വൈറസിന്റെ ബാധ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വുഹാനിലേക്ക് പോകുന്ന ഇന്ത്യക്കാർക്ക് ഇന്ത്യ ഗവൺമെന്റ് ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. വുഹാനിൽ ഇന്ത്യയിൽ നിന്നുള്ള 500-ലേറെ മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ചൈനീസ് പുതുവർഷാഘോഷ അവധിയുടെ ഭാഗമായി ഇവരിൽ പകുതിയിലധികം ആൾക്കാർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതായി അറിയാൻ കഴിയുന്നു. എന്നാൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഉള്ളതെന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ വൈറസ് ബാധയേറ്റ 2 പേർ മരിക്കുകയും 40 പേർക്ക് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തുവെന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. അതിനുശേഷം 1400-ലേറെ പേരിലേക്കെങ്കിലും വൈറസ് ബാധ എത്തിയിട്ടുണ്ടെന്ന് ചൈനയിലെ കണക്കുകൾ സൂചിപ്പിച്ചു. ചൈനയിൽ ഭീതി വിതച്ച ലണ്ടൻ ആസ്ഥാനമായ ഇമ്പീരിയൽ കോളേജിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ചൈനയിലെ പകർച്ചവ്യാധി വിഭാഗവും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ പനി, ചുമ, തുമ്മൽ ഇവയെല്ലാമാണ്. ജലദോഷം മുതൽ ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങൾക്ക് വരെ കാരണമാകുന്ന ഇവ വളരെയധികം ഡേഞ്ചറായ ഒരു കാര്യം തന്നെയാണ്. ജപ്പാനിലും തായ്ലാന്റിലും വൈറസ് ബാധയേറ്റ് ആളുകൾ ചികിത്സയിലാണെന്നൊരു വാർത്തയും പുറത്തു വരുന്നു. വൈറസിന്റെ ഉത്ഭവ കേന്ദ്രം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ വൈറസ് പടരുമോ ഇല്ലയോ എന്നുള്ള സംബന്ധിച്ച് പഠനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 1700 പേരിലേക്കെങ്കിലും വൈറസ് പടർന്നിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ചൈനയ്ക്ക് പുറത്തേക്കും കൊറോണ വൈറസ് എത്തിയിട്ടുണ്ടാകുമെന്നും ഈ സെന്റർ വിലയിരുത്തുന്നു. തായ്ലാന്റിൽ 2ഉം ജപ്പാനിൽ ഒരു കേസും റിപ്പോർട്ട് ചെയ്തത് ഇത് ഇത്തരത്തിൽ പുറത്തേക്ക് വൈറസ് ബാധ വന്നു എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബ്രിട്ടീഷ് സർക്കാരിനും ലോകാരോഗ്യ സംഘടനയ്ക്കും ഉൾപ്പെടെ പകർച്ചവ്യാധികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന സ്ഥാപനം കൂടിയാണ് MRC. Wuhan നഗരത്തിൽ ഡിസംബറിൽ പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് കരുതിയതിലും അപകടകാരിയാകുന്നു എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ 2 പേർ മരിക്കുകയും 41 പേരിലേക്ക് രോഗം പടരുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുന്നത്. എന്നാൽ സ്ഥിതിഗതികളെ നിസ്സാരമായി കാണാനാകില്ലെന്ന് ആഗോളതലത്തിൽ പകർച്ചവ്യാധികളെക്കുറിച്ച് പഠിക്കുന്ന ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലെ MRC centre വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. മൃഗങ്ങൾക്കിടയിൽ നിരവധി കൊറോണ വൈറസുകൾ മുൻപും പടർന്നിട്ടുണ്ടെങ്കിലും അവ ഇതുവരെ മനുഷ്യരെ ബാധിച്ചിട്ടില്ല. വൈറസ് ബാധ വൃക്കയുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ മരണം പോലും അകലെയല്ലാത്ത അവസ്ഥയിലേക്കാണ് നയിക്കപ്പെടുന്നത്. മരുന്നോ ചികിത്സയോ ഇതിനെ കണ്ടെത്താത്തതിനാൽ പുതിയ വൈറസിനെ ലോകമെമ്പാടുമുള്ള ആശുപത്രികൾ ജാഗ്രതയോടുകൂടിയാണ് കാണുന്നത്. ലോകാരോഗ്യ സംഘടന ഇത് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പ്രവാസികളാണ് ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. News desk, Pravasi Malayali.